നമസ്കാരം, Rafeeque Muhammed. വെറും ഒരു ഡോളർ മാത്രം ഉപയോഗിച്ചിട്ട് $3000-ന്റെ ട്രേഡ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? യെസ്. നിങ്ങളുടെ കയ്യിൽ $1 മാത്രമാണുള്ളതെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ $10 മാത്രമാണുള്ളതെങ്കിൽ, ഈ $10 ഉപയോഗിച്ചിട്ട് $30,000-ന്റെ ട്രേഡുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് $10-ൽ നിന്നും $30,000-ന്റെ ട്രേഡുകൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവസരമൊരുക്കി തരുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ലിവറേജ് എന്ന് പറയുന്നത്. അപ്പം ഈ ലിവറേജ് എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്, ഫോറക്സ് മാർക്കറ്റിലുണ്ട്. നിങ്ങളുടെ കയ്യിൽ കേവലം ഒരു 1000 രൂപയാണെന്ന് കരുതാം. വെറും ഒരു 1000 രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് കരുതാം. ഈ 1000 രൂപ ഉപയോഗിച്ചിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതിനേക്കാൾ മനോഹരമായിട്ട്, ഇനി അതല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രോഫിറ്റ് എടുക്കുന്നതിനേക്കാൾ വളരെ സിമ്പിളായിട്ട് ഈ 1000 രൂപ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ പ്രോഫിറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് നിങ്ങൾ തരണം ചെയ്തിട്ട് വേണം ഈ ഒരു പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഹോൾഡിങ്സ് പറ്റത്തില്ല. ഇനി ഓപ്ഷൻ ബൈയിങ്ങിലാണെങ്കിൽ പോലും അത് വല്ലപ്പോഴും മാത്രമേ സാധ്യതകളുള്ളൂ. ഇനി സ്റ്റോക്സിലാണെങ്കിൽ പോലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്സുകൾ മാത്രമേ വാങ്ങാൻ പറ്റത്തുള്ളൂ. ഇനി അഥവാ ഓപ്ഷൻ ബൈയിങ് എടുത്താൽ പോലും, ഒരു 1000 റുപ്പീസിന് വന്നിരിക്കുന്ന ഒരു ഓപ്ഷൻ ബൈയിങ് എടുത്താൽ പോലും ആ ട്രേഡുകൾ പോലും പ്രോഫിറ്റിലേക്ക് എത്താനുള്ള സാധ്യത വളരെ റെയറാണ്. That means ഒരു 98% ആ ട്രേഡ് പ്രോഫിറ്റിലേക്ക് എത്താനുള്ള സാധ്യതയില്ല. അത് ഔട്ട് ഓഫ് the മാർക്കറ്റാണ്. അതൊക്കെ എന്താണെന്നുള്ളത് ഈ ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം. പക്ഷേ ഈ ഒരു 1000 രൂപ ഉപയോഗിച്ചിട്ട് വളരെ മനോഹരമായിട്ട് നിങ്ങളൊരു ട്രേഡ് എടുത്തു. ആ ട്രേഡ് ലോസിലാണെങ്കിൽ പോലും അതവിടെ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഫോറക്സ് മാർക്കറ്റിൽ അടുത്ത ദിവസം പ്രോഫിറ്റിലേക്ക് ആകുന്ന സമയം വിറ്റിട്ട് പ്രോഫിറ്റ് എടുത്താലും മതി, ഈ ഒരു 1000 രൂപയുണ്ടെങ്കിൽ. സോ വെറും 1000 രൂപ ഉപയോഗിച്ചിട്ട് ഒരുപാട് ഡോളറുകൾ വാല്യൂ വരുന്ന അല്ലെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റികൾ വാങ്ങാൻ നമ്മളെ സഹായിക്കുന്ന ഈ ഒരു സപ്പോർട്ടിനെ പറയുന്ന പേരാണ് ലിവറേജ്. ഫോറക്സ് മാർക്കറ്റിൽ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മാർക്കറ്റ്, അതിൽ നിങ്ങൾ ഏതെങ്കിലും type of broker account open ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് ലിവറേജ് ആണ് വേണ്ടത് എന്നുള്ളത്. എങ്ങനെയാണ് വേണ്ടത്? ചില ആളുകൾ ചോദിക്കും ഞങ്ങൾക്ക് 1:3000 ആണെന്നുള്ളത്. ചില ആളുകൾ ചോദിക്കും നിങ്ങൾക്ക് 1:2000 ആണെന്നുള്ളത്. ചില ആളുകൾ ചോദിക്കും നിങ്ങൾക്ക് 1:1000 ആണ് വേണ്ടതെന്നുള്ളത്. നമുക്ക് ഏത് ടൈപ്പ് ഓഫ് ലിവറേജ് ആണോ വേണ്ടത്, ഏത് കാറ്റഗറി പെട്ടിട്ടുള്ള ലിവറേജ് ആണോ വേണ്ടത്, അത് സെലക്ട് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഇതിലുണ്ട്. എന്താണ് ഈ 1:3000 എന്ന് കാണിക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ $1 ഉണ്ടെങ്കിൽ $3000-ന്റെ ട്രേഡ്, $3000-ന്റെ വാല്യൂ വന്നിരിക്കുന്ന ട്രേഡുകൾ നിങ്ങൾക്ക് ഫോറക്സ് മാർക്കറ്റിൽ ചെയ്യാൻ പറ്റും എന്നാണ് സൂചിപ്പിക്കുന്നത്. സി, അത് നിങ്ങൾക്ക് ഒരു മണി ആയിട്ടില്ല. നിങ്ങളുടെ ഫോറക്സ് തൗസൻഡ് സോറി ഒരു യെസ് ഒരു $10 നിങ്ങൾ ഫോറക്സ് ട്രേഡിംഗിൽ ഇൻവെസ്റ്റ് ബ്രോക്കറിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ $10 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് $30,000 ട്രേഡുകൾ ചെയ്യാൻ പറ്റും. $30,000 വാല്യൂ വന്നിരിക്കുന്ന ലോട്ട് സൈസുകൾ ആഡ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങൾ ആ ഫോറക്സ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾ $10 ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ $30,000 അതിൽ കാണിക്കണമെന്നില്ല. അങ്ങനെ കാണിക്കുന്ന കാര്യമേ അല്ല പറഞ്ഞത്. പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള ഒരു $10 ഉപയോഗിച്ചിട്ട് $30,000 വാല്യൂ വന്നിരിക്കുന്ന ലോട്ട് സൈസുകൾ നിങ്ങൾക്ക് എടുത്ത് ട്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഫോറക്സ് മാർക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതോ ഇനിയിപ്പോ നിങ്ങൾ എടുത്തിരിക്കുന്നത് ഈ പറയുന്ന $10 ഉപയോഗിച്ചിട്ട് $15,000-ന്റെയോ അല്ലെങ്കിൽ ഒരു $10,000 ട്രേഡുകളാണ് നിങ്ങൾ എടുത്തതെങ്കിൽ പോലും ആ ട്രേഡുകൾ അന്ന് ലോസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള അവസരങ്ങളുമുണ്ട്. അത് എത്ര ദിവസമാണെങ്കിൽ പോലും ഹോൾഡ് ചെയ്ത് വെക്കാം ആ ട്രേഡുകളെല്ലാം. കാരണം ഇന്ത്യൻ മാർക്കറ്റിലാണെങ്കിലോ നോ ചാൻസ്. നിങ്ങൾ എത്ര രൂപയുടെ സ്റ്റോക്കാണ് വാങ്ങിയത് അത്രയും രൂപ കംപ്ലീറ്റ് പേ ചെയ്താൽ മാത്രമേ ഇന്ത്യൻ മാർക്കറ്റിൽ ആ ട്രേഡുകൾ എന്താക്കാൻ പറ്റുള്ളൂ, ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഫോറക്സ് ട്രേഡിംഗിൽ അങ്ങനെയല്ല. നിങ്ങളുടെ കയ്യിൽ വളരെ തുച്ഛമായിട്ടുള്ള ഒരു ക്യാപിറ്റൽ ആണെങ്കിൽ പോലും ആ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ട് ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ വന്നിരിക്കുന്ന ട്രേഡുകൾ ചെയ്യാൻ പറ്റും എന്നതാണ് ഈ ലിവറേജിന്റെ ഒരു പ്രത്യേകത. പിന്നെ ചില ആളുകൾ ചോദ്യം, leverage എന്ന് പറയുന്നത് ഒരു പലിശയാണോ, അതല്ലെങ്കിൽ അത് തരുന്നതിനും ബ്രോക്കർ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ടൈപ്പ് ഓഫ് സർവീസ് ചാർജ് ഈടാക്കുന്നുണ്ടോ, കമ്മീഷൻസ് ഈടാക്കുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഈ forex trading ഇൽ leverage എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. That means ഞാൻ ഉദ്ദേശിക്കുന്നത് സിമ്പിൾ ആണ്. അതായത് നിങ്ങൾ ഫോറക്സ് ട്രേഡിംഗിലേക്ക് വരുന്നത് ഓൾറെഡി ഈ ഫോറക്സ് ട്രേഡിംഗിൽ നിങ്ങൾ 1000 റുപ്പീസ് ഉപയോഗിച്ച് ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ 1000 റുപ്പീസിന് ഹ്യൂജ് ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ വന്നിരിക്കുന്ന ട്രേഡുകൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഫോറക്സിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യത്തെയാണ് ബ്രോക്കർ നിങ്ങൾക്ക് എത്രത്തോളം അതിനുള്ള സൗകര്യം വേണമെന്ന് ആവർത്തിച്ച് ചോദിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ $1 ഉള്ള ആൾക്ക് $3000 കപ്പാസിറ്റി വന്നിരിക്കുന്ന ട്രേഡുകൾ എടുക്കാൻ ഫോറക്സ് മാർക്കറ്റിൽ പറ്റും. അതുകൊണ്ടാണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, ഏത് ബ്രോക്കർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്തും 1:3000, അതായത് $1 നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ $3000 വാല്യൂ വന്നിരിക്കുന്ന ട്രേഡുകൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. 1:2000, $1 നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ $2000 വാല്യൂ വന്നിരിക്കുന്ന ട്രേഡുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. 1:500 ഉണ്ട്, 1:200 ഉണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് leverage വേണമെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. അത് സെലക്ട് ചെയ്തെടുക്കുന്നത് നിങ്ങൾ അഡീഷണൽ പേയ്മെന്റോ അല്ലെങ്കിൽ അതിന് ഒരു സർവീസ് ചാർജ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. സ്വാഭാവികമായിട്ടും ഫോറക്സ് ട്രേഡിംഗിൽ ഈ പറയുന്ന leverage എന്ന് പറയുന്നത് നിങ്ങളുടെ forex trading സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾഡ് ആണ്. സോ നിങ്ങൾ അത് ഉപയോഗിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അത് ഡിക്ലൈൻ ചെയ്യുക അല്ലെങ്കിൽ അത് നിരസിച്ചിട്ട് യാതൊരു ഒരു ഉപകാരം അതിൽ വരുന്നില്ല. കാരണം നിങ്ങൾക്കത് അനാവശ്യമായിട്ടുള്ള കാര്യമാണ്. പല ആളുകളും leverage എടുക്കാതെ ട്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കാര്യമില്ല. ഞാൻ ഇതിനു മുന്നേ ഒരു സ്റ്റുഡൻസിനോട് ഇതിനൊരു എക്സാമ്പിൾ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് unlimited calls and internet per day 1 GB ഇന്റർനെറ്റും ഒരു ദിവസം അൺലിമിറ്റഡ് കോൾസുമായിട്ട് 30 ദിവസത്തേക്ക് 299 പാക്കേജ് നിങ്ങൾക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. ഇതേ സെയിം സാധനം നിങ്ങൾക്ക് ടോപ്പപ്പ് ആയിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് ഒരു മാസത്തേക്ക്, അതായത് 500 രൂപയ്ക്ക് നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 500 രൂപ ടോക്ക് ടൈം തീരുന്നതുവരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിലേതാ നല്ലത്?
ഡെഫിനറ്റ്ലി ഇതിൽ നല്ല ഏതാണ്? ഈ പറയുന്ന 299-ന്റെ പ്ലാനാണ്. മറ്റേത് 500 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടോക്ക് ടൈം 500 രൂപ തീരുന്നത് വരെ നിങ്ങൾക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. പക്ഷെ ഇതിൽ 299 റീചാർജ് ചെയ്ത് കഴിഞ്ഞാലോ ഒരു മാസം നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് കോളുകൾ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. പ്ലസ് അതിന്റെ കൂടെ ഡാറ്റ പാക്കേജും കൂടി ഉണ്ടായിരിക്കും. സോ ഈ ഒരു ഓഫർ ഉണ്ടല്ലോ, ഈ ഒരു ഓഫറിനെയാണ് ലിവറേജ് എന്ന തരത്തിൽ ബ്രോക്കർമാർ അവതരിപ്പിച്ച് തന്നിരിക്കുന്നത്. സോ അതിനവിടെ ഒരു പലിശയായിട്ടോ അതല്ലെങ്കിൽ അതിനൊരു മറ്റൊരു തരത്തിൽ അതിന് ഉപമിക്കേണ്ട യാതൊരു കാര്യമല്ല. ലിവറേജ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പം ഫോറക്സ് ട്രേഡിംഗിലേക്ക് വരുന്ന ഭൂരിഭാഗം ആളുകളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ലിവറേജ് തന്നെയാണ്. ശരിയാണ്. ഈ വരുന്ന 1000 റുപ്പീസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിലൊരു $10 ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിലൊരു $10 ഡെപ്പോസിറ്റ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഈ $10 ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നല്ല വൃത്തിയായിട്ട് സക്സസിലേക്ക് പോകുന്ന ടൈപ്പ് ഓഫ് ട്രേഡുകൾ ചെയ്യാൻ ഫോറക്സ് ട്രേഡിംഗിൽ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പച്ചയായിട്ടുള്ളൊരു സത്യം. ഇന്ത്യൻ മാർക്കറ്റിനെ അപേക്ഷിച്ച് ഈ ട്രേഡുകളുടെ സക്സസ് റേറ്റിന്റെ അക്യുറസി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. സോ ലിവറേജ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. ലിവറേജിന് ആരും ഡിക്ലൈൻ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ലിവറേജ് നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങി ട്രേഡ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ബ്രോക്കർ അനുവദിച്ചു തന്നിരിക്കുന്ന ഒരു കപ്പാസിറ്റി മാത്രമാണ് ഈ ലിവറേജ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഈ ലിവറേജ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഒരു $10 ഇൻവെസ്റ്റ് ചെയ്തു നിങ്ങളുടെ ഈ പറയുന്ന ബ്രോക്കർ അക്കൗണ്ടിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോറക്സിൽ. ഈ $10 ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ $10, അത് $10 ആണെന്നുണ്ടെങ്കിൽ $30,000, സോറി $30,000-ന്റെ അടുത്തോളം നിങ്ങൾക്ക് ലിവറേജ് കിട്ടും. അപ്പൊ ഈ $30,000 നിങ്ങളുടെ അക്കൗണ്ടിൽ കാണിക്കും എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഈ $10 നിങ്ങൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ $10 കൊണ്ട് $30,000-ന്റെ വാല്യൂ വന്നിരിക്കുന്ന ട്രേഡുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ക്വാണ്ടിറ്റി $30,000-ന്റെ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് $1 പ്രോഫിറ്റ് കിട്ടുന്ന സ്ഥലത്ത് $3,000-ഉം, സോറി $1 പ്രോഫിറ്റ് കിട്ടുന്ന സ്ഥലത്ത് $10-ഉം $20-ഉം $30-ഉം $40-ഉം അങ്ങനെ അങ്ങനെ വലിയ വലിയ പ്രോഫിറ്റ് ആയി വന്നുകൊണ്ടിരിക്കുക. ഇനി $1 ലോസ് വരുന്ന സ്ഥലത്ത് ലിവറേജ് ഉപയോഗിച്ച് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാലോ നിങ്ങൾക്ക് $10-ഉം $20-ഒക്കെ ലോസ് വന്നിരിക്കുക. പക്ഷെ മറ്റൊരു കാര്യം എന്താ, നിങ്ങളുടെ ക്യാപിറ്റൽ 1000 റുപ്പീസ് ആണെന്നുണ്ടെങ്കിൽ ഈ 1000 റുപ്പീസ് മാത്രമായിരിക്കും നിങ്ങളുടെ ഫോറക്സ് ട്രേഡിംഗിലെ ലോസ്. സോ ലിവറേജ് ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല. അത് ഓൾറെഡി ഫോറക്സിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഫോറക്സിന്റെ സിസ്റ്റം തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ കാര്യത്തെയാണ് നിങ്ങളുടെ ബ്രോക്കറുടെ സഹായത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്താക്കാൻ പറ്റുന്നത്, ചെയ്യാൻ പറ്റുന്നത്. സോ ലിവറേജ് എടുക്കുന്ന ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന് ഒരു പലിശയോ മറ്റൊരു സർവീസ് ചാർജസോ അതല്ലെങ്കിൽ മറ്റു ടൈപ്പ് ഓഫ് ഇൻകം മണിയോ അങ്ങനെയൊന്നും ഇതിൽ കൊടുക്കേണ്ടതില്ല. ലിവറേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്രോക്കർ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഫിക്സഡ് ആക്കി വെച്ചിരിക്കുന്ന ഒരു ഫെസിലിറ്റീസ് മാത്രമാണ്. ലിവറേജ് ഉപയോഗിച്ചിട്ട് തന്നെ ട്രേഡ് ചെയ്തോളൂ, യാതൊരു തരത്തിലുള്ള കൺഫ്യൂഷൻസ് അത് വേണ്ട. പക്ഷെ ലിവറേജ് ഉപയോഗിക്കുമ്പോൾ ഈ $10 കൊണ്ട് $3000 ട്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയെ ബേസ് ചെയ്തിട്ടാണ്. നമ്മൾ അധികം ക്വാണ്ടിറ്റി ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ക്വാണ്ടിറ്റികൾ നമ്മുടെ ക്യാപിറ്റലും താങ്ങാൻ പറ്റാവുന്നതിനേക്കാളും അപ്പുറത്തുള്ള ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ നമ്മുടെ കംപ്ലീറ്റ് ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ലിവറേജ് ഉണ്ടായിട്ടും അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ക്യാപിറ്റലും ആ ലിവറേജും ഉപയോഗിച്ചിട്ട് വളരെ വലിയൊരു പ്രോഫിറ്റും ബിൽഡ് ചെയ്തെടുക്കാൻ നല്ല രീതിയിൽ സാധ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് forex trading.